ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. വലിയ ഇബാദത്തിന് തൗഫീഖ് ലഭിച്ച മഹാനാണ്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ചരിത്രം ഞാൻ വായിച്ചപ്പോ അവിടുന്ന് ഓതുന്ന ഖുർആനിനെ കുറിച്ച്, അവിടുന്ന് പതിവാക്കുന്ന ഖുർആനിനെ കുറിച്ച്, അവിടുന്ന് തീർക്കുന്ന ഖത്മിനെ കുറിച്ച് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിൽ വല്ലാത്ത രീതിയിൽ അനുഭവിക്കുകയും അത് ആസ്വദിക്കുകയും എനിക്കെന്തുകൊണ്ട് അങ്ങനെയല്ലെങ്കിലും അതിനടുത്തെത്തുന്ന രൂപത്തിൽ എനിക്ക് ഖത്മുൽ ഖുർആൻ തീർക്കാൻ കഴിയുകയില്ല, കഴിയുമോ എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുകയും ആ പരിശുദ്ധമായ റമദാന് തീരുന്നതിന് മുമ്പ് 10-25 ഖത്മ് എനിക്ക് ഓതി തീർക്കാൻ കഴിയുകയും ചെയ്തു എന്ന് സ്ഥിരപ്പെടുത്തിയ മഹാനായ ഖുറത്തു സാദാത്ത്. അവിടുന്ന് ഖുർആൻ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. രോഗികളായി വരുന്നവർ, പട്ടിണികളായി വരുന്നവർ, ടെൻഷനുകളുമായി വരുന്നവർ, കടം പറഞ്ഞു വരുന്നവർ, മക്കളുടെ വിഷയം പറയുന്നവർ, ഭാര്യയുടെ വിഷയം പറയുന്നവർ, പ്രസവ സംബന്ധമായ വിഷയം പറയുന്നവർ, കല്യാണ സംബന്ധമായ വിഷയം പറയുന്നവർ, എല്ലാവർക്കും അവിടുന്ന് പറഞ്ഞത് ഒന്ന് അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹുവുമായുള്ള ബന്ധങ്ങളാണ്. രണ്ട്, അവരുടെ പേരിൽ യാസീൻ ഓതുക എന്നതാണ്. സമകാലിക ലോകത്തിൽ ഇന്ന് നേതൃത്വമായിരുന്നു മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ. ഓതാത്ത വീടുകളില്ല, യാസീനുകൾ പതിവാത്ത വീടുകളില്ല. ഏത് ഉമ്മമാര് ദക്ഷിണ കന്നഡയിലും കർണാടകയിലും കേരളത്തിലും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലും യാസീൻ കൂടുതൽ ഓതി എന്ന് ചോദിക്കുമ്പോ, ഞാൻ യാസീൻ പതിവാക്കി എന്ന് പറയുമ്പോ അതിന്റെ മറുമരുന്നായി പറയുന്നത് ഖുറത്തു സാദാത്ത് തങ്ങളുടെ പേരുകളാണ് അവിടെ വരുന്നത്. ഈ രൂപത്തിൽ കോടിക്കണക്കിന് യാസീൻ ഓദിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനായ ഖുറത്തു സാദാത്ത്. ഒറ്റ വിഷയം പറയാം. എന്റെ പെങ്ങളെ വീട് കാസർഗോഡ് ജില്ലയിലുള്ള മൊഗ്രാൽ എന്ന സ്ഥലത്താണ്. എന്റെ പെങ്ങളുടെ വീടിന്റെ നേരെ അപ്പുറത്ത് പാണമെംഗ്ലൂരിൽ ഒരുപാട് കാലം ദർസ് നടത്തിയ മൊഹീദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ പ്രഗത്ഭരായ ഒരു പണ്ഡിതൻ. ഇവിടെയുള്ള GM ഉസ്താദിനും ഇവിടെയുള്ള PP ഉസ്താദിനും സൈനി ഉസ്താദിനും ഹൈദർ ഉസ്താദിനും മറ്റൊക്കെ അറിയുന്ന വലിയ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു. ആദൂറിൽ ദർസ് നടത്തുമ്പോ സുന്നത്ത് നിസ്കാരത്തിന്റെ സുജൂദിൽ മരണപ്പെട്ടു എന്നതാണ് മഹാനായ മൊഹീദ്ദീൻ ഉസ്താദിന്റെ ചരിത്രം. അവരുടെ കുടുംബത്തിൽ മാനസികമായ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം, അവരുടെ കുടുംബത്തിൽ വളരെ സെഹറുപരമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസമുള്ള ഒരു കുടുംബം, ശൈത്വാനിന്റെ ബുദ്ധിമുട്ട് കൊണ്ട്, റൂഹാനിന്റെ ഷർറ് കൊണ്ട് ആ കുടുംബത്തിലുള്ള ഏകദേശം ആൺകുട്ടികളും പെൺകുട്ടികളും പ്രയാസപ്പെടുകയാണ്. പല ചികിത്സകളും നടത്തി.